വെറും 5 മിനിറ്റ് കൊണ്ട് ഇത്ര മീൻ.
ഗൈസ്, ഈ കണ്ടു വരാനെ നിങ്ങൾ കണ്ടോ?
ഇത്ര മീൻ കിട്ടി. ഹലോ ഫ്രണ്ട്സ്, അപ്പം ഇന്ന് നമ്മൾ കുപ്പിച്ചൂണ്ടിടാൻ പോവാണ്. കാണിച്ചു തരാം. നമ്മൾ പള്ളത്തീനാണ്, അതിന്റെ മുള്ളേ കൊള്ള ചാവ്.
തവളെ പിടിക്കാം.
ഇതുപോലത്തെ സ്പോട്ടിലൊക്കെയാണ് നമ്മൾ ഇടുന്നത്. അപ്പോൾ ഇതുപോലത്തെ സ്പോട്ടിലൊക്കെ ഇട്ടാൽ വരാലടിക്കാൻ നല്ല ചാൻസ് ഉണ്ട്. അവിടെ ഇട്ടേ ഒഴുകി പോവാടാ.
അല്ല, ഇവിടം വരെ ചേർന്നാ അതിന്റെ അപ്പുറത്തോട്ട് കുഴിയല്ലേ, അതിലിടാം.
നമ്മുടെ മൂന്നാമത്തെ തീറ്റി ഇട്ടോടെ നമുക്ക് മീനടിച്ച്. എടുക്ക് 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 എടുക്ക്. അടിച്ചടിച്ചടിച്ചടിച്ച് അടിച്ചടിച്ചടിച്ച്. ഫ്രണ്ട്സ്, മീനടിച്ച് മീനടിച്ച്. ഇട്ടോടെ മീനടിച്ച്.
തനിയല്ലോടാ.
അത് കുഴപ്പമില്ല, ഇറങ്ങിയോ. അയ്യോ, അതിന്റെ അടിയിൽ പോയി. എടാ, അവിടെ ഉണ്ട് അവിടെ ഉണ്ട് അവിടെ ഉണ്ട് അവിടെ ഉണ്ട്.
വള്ളി വള്ളി.
കിട്ടിയോ കിട്ടിയോ? കൊണ്ട് കൊണ്ട് കൊണ്ട്. പോല് പോല് പോല്.
1 kg വരാ.
ഗൈസ്, അടിപൊളി വരാൻ. 1 kg plus വരാൻ. കണ്ട ഗൈസ്, ചെകിടം വരാൻ.
ഇട്ടോടനെ.
ഇഷ്ടം കണ്ടോ
രോമാഞ്ചം.
കണ്ടോ, അടിപൊളി വരാല്. Okay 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 guys, നമ്മൾ അടുത്ത സ്പോട്ടിലെത്തി. നോക്കാം. ഓക്കെ, സെറ്റ്. നമ്മൾ ചൂണ്ട വെക്കാൻ പോവാണേ. ഗൈസ്, എല്ലാത്തിലും തീറ്റ പോയിട്ടുണ്ട് കേട്ടോ. നമ്മൾ സ്പോട്ടൊക്കെ ചേഞ്ച് ചെയ്തോ? ഈ വല്ലതും കാണുമോ?
ഫിഷോൺ.
മിഷനാവടാ.
അതെ അതെ അതെ
വരാലല്ലായിരുന്നു അത്.
ഗൈസ്, നമുക്ക് രണ്ടാമത്തെ മീൻ കിട്ടി.
ഓ ബൈ, ചെറുതാ.
ഗൈസ്, നമ്മള് രണ്ടാമത്തെ മീൻ ഗൈസ്.
ചെറുത്.
ഗൈസ് കണ്ടോ ഗൈസ്, ചെറുതാന്നേ ഉള്ളൂ ഗൈസ്. നമ്മളപ്പോ ഇന്ന് പൊക്കാം. ദേ ഗൈസ്,
ഏ
നമുക്ക് രണ്ടാമത്തെ മീൻ കിട്ടിയിട്ടുണ്ട്.
ഫിഷോൺ. നമ്മുടെ അടുത്തത്.
തീറ്റ് പോയി.
ഓ, അതിലും തീറ്റി പോ. ഫിഷുണ്ടോ?
ഇല്ല, പക്ഷെ വെട്ടിയിട്ട് പോയി.
മീനില്ല മീനില്ല.
ഇതുണ്ട് വാൽ വെട്ടി.
ഓ, മീൻ കടിച്ചിട്ടുണ്ട്, പക്ഷെ കിട്ടിയില്ല നമുക്ക്. ഫിഷോൺ ഗൈസ്.
ചെറുതാ. തപ്പറ.
ഗൈസ്
അത് ഉടക്കി കിടന്നു അല്ലേ
രണ്ടാമത്തെ മീൻ കിട്ടി.
ഗൈസ്? നമുക്കിത് മൂന്നാമത്തെ മീനാട്ടോ.
ചത്തുപോയി ഗൈസ്.
പക്ഷെ ചെറുതാ, ഒത്തിരി വലുതല്ല, ചെറുത്.
എടുക്കടി.
പിടിക്ക്
ഗൈസ് അത് ചത്തുപോയി ഗൈസ്. നമ്മളിപ്പോ മീനൊക്കെ കിട്ടുമായിരുന്നു
ഡെഡ്മാനെ നമ്മൾ ഇട്ടപ്പോഴേ അടിച്ച.
ഗൈസ്.
ഗൈസ്. അച്ചു എന്തിനോ സ്പോട്ട് ചെയ്തിട്ടുണ്ട്, നമുക്ക് വെയിറ്റ് ചെയ്യാം.
അവിടെ തൂമ്പാണ്.
അവിടെ മീനുണ്ട്, അവിടെ മീനുണ്ട്. അവിടെ തൂമ്പാന്ന് തോന്നുന്നു കേട്ടോ. നമ്മളവിടെ ഇട്ടിട്ടുണ്ട്, തിരിച്ചു വരുമ്പോൾ നോക്കാം. ഓ, അവിടെ അടിച്ചോന്ന് തോന്നുന്നു. അടിച്ചടിച്ചടിച്ചടിച്ച് അടിച്ചടിച്ചടിച്ച് അടിച്ചടാ അടിച്ചടാ അടിച്ചടിച്ചടിച്ചടിച്ച് ചെല്ലി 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 ചെല്ലടാ ചെല്ലാ
മീനടിച്ചിട്ടുണ്ട്.
അടിച്ചടിച്ചടിച്ച്.
അപ്പൊ നമ്മള് മീനടിച്ചിട്ടുണ്ട്
ഇവിടെ കുപ്പി എന്തിനാ?
ഗൈസ്. അച്ചിയേട്ടായി പറഞ്ഞ മീൻ കിട്ടുവേ
എടാ
എടോ മിസ്സാണോ
Once more, try again.
Guys.
മീൻ. ഓക്കെ ഓക്കെ, നമ്മൾ അടുത്ത മീൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. വിഷു വിഷു അച്ചു വലുത് വലുത് വലുത്. എടാ കൊണ്ടുവന്നു കൊണ്ടുവന്നു. ഓ
മാറ് മാറ്.
അച്ചു വാടാ വാടാ,
ഇതും പോകും.
ഇരിക്കാനാണ് ഇത്ര. ഞങ്ങളോട് വന്നിരിക്കണ്ട.
കൊണ്ടോടാ കൊണ്ടോടാ. പോല് പോല്.
ഗൈസ്
എടാ അച്ചു കിട്ടിയടാ കിട്ടിയടാ. Yes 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 friends, നമ്മുടെ നാലാമത്തെ മീൻ, ഇന്നത്തെ നാലാമത്തെ മീൻ.
അവിടെ അടിച്ച്
മിണ്ടാ കേട്ടോ.
നാലാമത്തെ മീൻ, നാലാമത്തെ മീൻ,
വരാൻ
ഊരി പോന്നടാ, എന്ത് ലക്ക്.
നമ്മുടെ നാലാമത്തെ മീൻ. അച്ചു എടുത്ത് ഇങ്ങനെ കാണിച്ചടാ കാണിച്ചടാ, ഇങ്ങനെ കാണിക്കാ.
എന്നാ ഇത് കോർത്തിട്, ഇത് കോർത്തിട്.
നാലാമത്തെ മീൻ, നാലാമത്തെ മീൻ ഇങ്ങനെ കാണിച്ചാ.
ചത്തുപോയാലോ?
ഒരു മിനിറ്റ്. അവിടെ തന്നെ ഇട്ടു. അവിടെ ഒഴുക്കുള്ള കാരണം മീൻ നിപ്പുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ ഇട്ടു, ഇവിടെ ഇട്ടു. നമ്മൾ അവിടെ തന്നെ വീണ് ട്രൈ ചെയ്യുകയാണ് കേട്ടോ.
വാ, പോയേക്കാം.
നമ്മൾ അടുത്ത സ്പോട്ടിലോട്ട് പോവാണ്, തിരിച്ചു വരുമ്പോൾ നോക്കാം. ഒന്നുകൂടെ നമ്മളവിടെ ഇട്ടു നോക്കാം.
അടിച്ച്, അടിച്ച്, അടിച്ച്.
അച്ചു വാടാ വാടാ വാടാ. ഫിഷോ ഫിഷോ ഫിഷോ. അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച്.
അടിച്ചിട്ടുണ്ട് ഗൈസ്, അടിച്ച്.
നമുക്ക് ഉടനെ അടുത്തടുത്ത് മീൻ കിട്ടും.
ഓ ഓ ഗൈസ്, വലുതാ ഗൈസ്.
വിടല്, കിട്ടി കിട്ടി. അച്ചു
ഗൈസ് ഗൈസ്
മോനെ, ഏടാ ഏതാ ചെകിടലല്ല, ചെകിടൻ.
ഗൈസ്, ചെഗ്ല സാധനം കേട്ടോ
ഏടാ മോനെ.
ഗൈസ്.
ഫിഷോ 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 ഫിഷോ.
വീണ്ടും നമുക്ക് അടിച്ചോണ്ടിരിക്കുക ഗൈസ്.
ഇല്ല ഇല്ല ഇല്ല, നമ്മുടെ കണ്ടെത്തി ഇത്ര മീനുള്ളൂ.
അടിച്ചടിച്ച്. ഓ ഗൈസ്, അടിച്ച്.
ഫിഷോ ഗൈസ്. എടോ കുഴപ്പമില്ല കുഴപ്പമില്ല, ഇട്ടു ഇട്ടു ഇട്ടു.
പോയി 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 ഗൈസ്. ഗൈസ്, Fish on
അവിടെ തന്നെ ഇട്ടേക്ക്. seat മാറ്റാം.
പള്ളി എന്നാലേ ഇവിടെ സംഭവിക്കില്ലേ?
ഗൈസ്, വള്ളി ഗൈസ്. ആ ലോകം അവസാനിക്കാൻ പോവാ കേട്ടോ. വീട്ടിലെല്ലാം അടിച്ച്.
ഇത് കണ്ടോ ഗൈസ്?
പൊക്കായിട്ടില്ല, അകത്തായില്ല, പുറത്താവും
2 കിലോ.
മെഞ്ചേട്ടായി, ഞാൻ ദേ അങ്ങോട്ട് നോക്കുമ്പോ ഓ ചൂണ്ട് താത്തിക്കൊണ്ട് പോകും
പോലെ.
ഗൈസ്, നമ്മുടെ ഇന്നത്തെ അഞ്ചാമത്തെ വരാലേ ഇത്.
ഇല്ല,
അഞ്ചാമത്തെ വരാല്.
സാധനം അടിച്ചു വെച്ചാ പൊക്കായില്ല.
നല്ല സൂപ്പർ സാധനം അല്ലേ?
ഗൈസ്.
നാടൻ വരാല്. വീണ്ടും അടിച്ചു വീണ്ടും അടിച്ചു.
പൊട്ട വരാ അരികത്തൊന്നും.
Fish on fish on fish on fish on. എടോ മോനെ, എടോ ഇതെല്ലാം
അയ്യോ, ഊരി പോയി.
ഏ ഊരി പോയി.
ഇതെല്ലാം നമ്മുടെ ഇവിടെ ഇത്ര വരാലോ. എടാ
ഞാൻ പറഞ്ഞില്ലേ ഗൈസ്?
ഗൈസ്, പിന്നെ പിന്നെ വരാല്.
ഗൈസ് ഗൈസ്,
എന്താ ഇത്?
നിങ്ങൾക്കിത് വിശ്വസിക്കാമോ?
നിങ്ങളിത് കാണുക ഗൈസ്. മക്കളെ, ഇത് കാണുക.
ഇത് കണ്ടോ എന്റെ മോനെ?
ഹാട്രിക് വരാനടിച്ചു ഗൈസ്.
ഗൈസ്, വെറും 5 മിനിറ്റ് കൊണ്ട് ഇത്ര മീൻ,
ഗൈസ്, ഈ രണ്ട് വരാനെ നിങ്ങൾ കണ്ടോ?
ഊരി കൊല്ലാതായി.
കണ്ടോ കണ്ടോ ഗൈസ്?
ഇത്ര മീൻ കിട്ടി
ഗൈസ്, ഇവിടെ ചെടച്ച് ചെടച്ച് നീ അങ്ങോട്ട് പോകും.
guys.
ആ കുപ്പീനെ അങ്ങോട്ട് ഇട്, അവിടെ തന്നെ ഇട്.
ഇടാ.
Fish on fish on fish on guys. അടുത്ത മീൻ, അടുത്ത മീൻ അടിച്ചിട്ടുണ്ടോ?
ഉണ്ട്, ചെറുതാണ്.
ആ ഗൈസ്, ചെറിയ മീൻ ചെറിയ മീൻ ചെറിയ മീൻ.
കുഴപ്പമില്ല, എന്തായാലും നമുക്ക്
ഇവിടെ നമ്മൾ ഇടുന്നതിനെല്ലാം മീൻ കിട്ടുന്നുണ്ട് കേട്ടോ. എന്റെ മോനെ.
ഇന്നെന്തോ ഭാഗ്യമുണ്ട്.
ഫിഷോ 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 ഫിഷോ.
ഇന്ന് നമുക്ക് ഭാഗ്യമുള്ള ദിവസമാണ് ഗൈസ്.
ദിവസം തരത്തില്ല.
ആണ്ട്
ഇന്ന്
ഇന്ന് നമുക്ക് ഭാഗ്യമുള്ള ദിവസമാണ്. കൊറേ വരാല് കിട്ടി.
ആണെന്ന് നമ്മൾ ഇടുന്നതിനെല്ലാം കിട്ടിയല്ലേ?
അവിടെയാണ് ഏറ്റവും കൂടുതൽ വരാല് കിട്ടിയത്.
ഇനി അനഹ വന്നോണ്ടാണ് കിട്ടിയത്.
എന്റെ ഐശ്വര്യമാ.
ഞാൻ വന്നോണ്ട്.
നീ വന്നോണ്ട് രണ്ടെണ്ണം പറഞ്ഞു പോയെ.
<laughs>